അയ്യോ, ഇതാണോ ഒപ്പ്?
വേണമെങ്കിൽ ഒരു സാപ്പൂടി ഇടാം.
അയ്യോ, ഇത് തന്നെ ധാരാളം. എൻഡോസൾഫാൻ ദുരിതം ബാധിച്ചവർക്ക് നൽകുന്ന സഹായങ്ങളിൽപ്പെടുത്തി മാന്യമായ ഒരു തുക സർക്കാരിൽ നിന്ന് ഞാൻ വാങ്ങിത്തരും. ഹും, ഭാഗ്യത്തിന് ഇങ്ങനെ ഒരു കൊച്ചൻ ജനിച്ചു. അവനെ കാണിച്ച് സർക്കാരിൽ നിന്നും പരമാവധി ആനുകൂല്യങ്ങൾ വാങ്ങിച്ചെടുക്കണം.
ഭാഗ്യത്തിനോ?
സംശയമുണ്ടോ? ഹോ, എന്തെല്ലാം ആനുകൂല്യങ്ങളാ വെച്ച് നീട്ടാൻ പോകുന്നത്. ഐക്യരാഷ്ട്രസഭവരെ സഹായിച്ചെന്നിരിക്കും അല്ലേ ഈനാശു?
പിന്നെ സഹായിച്ച് കണ്ണ് തള്ളിക്കും.
ഉവ്വ, പഞ്ചായത്തിന്ന് ഈ വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് ഇത്തിരി ചില്ലറ തരുന്ന അപേക്ഷ തന്നിട്ട് സഹായിക്കാത്ത പുല്ലുകളാ നിന്ന് വർത്താനം പറയുന്ന ഓർമ്മ വേണം.
എന്റെ ലച്ചു പഴയ പോലെ സഹായിക്കാൻ ഒക്കില്ല.
ആ
ഇച്ചിരി കപ്പ.
തീർന്നു.
എന്നാ ഒട്ടും സഹായിക്കാൻ ഒക്കില്ല.
എന്താ?
രണ്ടാമത്തെ മോൻ മുരുകന് ജോലി കിട്ടിയില്ലേ, സർക്കാർ ഉദ്യോഗം.
ആ ആ ആ
അവനിപ്പ ആരാ? താലൂക്ക് ഓഫീസിലെ ക്ലാർക്കാ.
ആ ഛീ, കൊണ്ട് താത്തോ.
നിസാര പുള്ളിയാണോ? എന്റെ ചങ്കു ഇങ്ങനെ സ്ഥിര വരുമാനമുള്ളവരെ സഹായിക്കുന്നതിനൊരു പരിധിയില്ലേ?
മുരുകന് ജോലി കിട്ടിയിട്ട് മാസല്ലേ ആയിട്ടുള്ളൂ.
ആ
ദൈവത്തിന്റെ പൂർണ്ണമായ ഉപേക്ഷയിലല്ല നിങ്ങൾ. മൂത്ത മകൻ പാഴായി പോയെങ്കിലും രണ്ടാമത്തവൻ മിടുക്കനായില്ലേ? ഹോ, അവനൊരു സർക്കാർ ഉദ്യോഗം കിട്ടുക എന്ന് വെച്ചാൽ നിസ്സാര കാര്യമാണോ?
ഓ
ആ ഈനാശുവിന് ചെയ്യേണ്ടത് അവന് പറ്റിയ ഒരു പെണ്ണിനെ സംഘടിപ്പിച്ചു കൊടുക്കുക. ഈനാശുവിന് കല്യാണ ബ്രോക്കർ പണിയുള്ള വിവരം അറിയാമല്ലോ. പഞ്ചായത്ത് ചെയ്യാവുന്നതിന്റെ പരമാവധി സഹായം ചെയ്യും.
ചെയ്യൂ.
ഒരു പഞ്ചായത്ത് മൊത്തം നിങ്ങളുടെ കൂടെ ഉണ്ടെന്നേ.
ഉണ്ടെന്നേ.
അയ്യോ സത്യം. ആ, ആ, എനിക്കൊരു കമ്മിറ്റി ഉണ്ട്. അപ്പൊ ഞാനങ്ങോട്ട്. ഈനാശു.
അല്ല, സ്റ്റാൻഡിംഗ് കമ്മിറ്റി മീറ്റിംഗ് അല്ലേ? സ്റ്റാൻഡിംഗ് കമ്മിറ്റി മീറ്റിംഗ് പ്രസിഡന്റ് ചെന്നാട്ടെ, പ്രസിഡന്റ് ചെന്നാട്ടെ.
ആ, അതെ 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 അതെ. അയ്യോ, ഇവരൊന്ന് സഹായിക്കണേ.
പിന്നെ അക്കാര്യം ഞാൻ ഏറ്റു.
അപ്പൊ ഞാനങ്ങോട്ട്.
എന്റെ പൊന്നോ.